പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, sameermuthukuttyയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അവരെ സ്വീകരിക്കണം എന്നുള്ള ഒരു അടിക്കുറിപ്പോടുകൂടി ഒരു കുരങ്ങൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു വീഡിയോ. അപ്പൊ അതിനെ ഒരുപാട് പേര് കമന്റ് വഴിയും പേഴ്സണലായിട്ടൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ണൂർ ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കുരങ്ങൻ നമ്മുടെ വീട്ടിലേക്ക് വരിക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ആ ഒരു ആകാംക്ഷയും പ്രതീക്ഷകളും ഒക്കെ ഉണ്ട്. മറ്റു ജില്ലകളിൽ, പ്രത്യേകിച്ചും wayanad ജില്ലയിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളെ വിളിച്ചറിയിച്ചത് പ്രകാരം അവര് ഈ കുരങ്ങന്മാരുടെ ഒക്കെ ഒരുപാട് ഉപദ്രവങ്ങൾ നിരന്തരം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ മറ്റൊരു നിവൃത്തിയില്ലാതെ ശല്യമായി മാറിയിരിക്കുകയാണ് ഇത്തരം കുരങ്ങുകളൊക്കെ. അങ്ങനെയുള്ള ഒരുപാട് കമന്റ്സ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ടാങ്ക് തുറന്ന് അതിന്റെ വെള്ളം ലീക്കാക്കും, വീട്ടിലെ സാധനങ്ങൾ എടുത്തുകൊണ്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് പുറമെ വന്യജീവി കുരങ്ങ്, അതുപോലെ ആനകളുടെ അടക്കം ഉപദ്രവങ്ങളും അവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരുപാട് പേർ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഇന്നലെ രാവിലെ 5:30-ന് വയനാട്ടിലുള്ള ഒരു വീട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് എണീറ്റ് വീട്ടിന് പുറത്തിറങ്ങിയപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണിത്. ആന തൊട്ട് മുന്നിൽ, വീടിന് തൊട്ട് മുന്നിലൂടെ നടന്നു പോകുന്ന ഒരവസ്ഥ. അപ്പൊ അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുണ്ട്. പ്രത്യേകിച്ചും നിലമ്പൂര് ഇലക്ഷനൊക്കെ പ്രത്യേകം സംസാരിക്കപ്പെട്ട വിഷയം എന്നുള്ളത് തന്നെ വന്യജീവി സംരക്ഷണം, അവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് മനുഷ്യനെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇവരുടെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ വന്യജീവികളെ സംരക്ഷിക്കണം, വന്യജീവികളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കണം. അതിനാവട്ടെ നമ്മുടെ നിയമങ്ങൾ. എല്ലാവരും സുരക്ഷിതരാവട്ടെ. Thank you.